അത്രയ്ക്ക് വ്യത്യാസം. ഞാനെന്നും പറഞ്ഞ മാതിരി ഇവിടെ വരുന്ന ഇന്ന് കാണുന്നതിനെ നാളെ ഞാൻ കാണാറില്ല പലരും. അപ്പൊ അതിലെനിക്ക് വലിയ അതിശയം തോന്നിയിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്ന് കയറിയപ്പോ എന്റെ വീട്ടിലേക്ക് വന്ന് എനിക്കൊന്ന് ഗുരുവായൂർ തൊഴണം, ഇത്രയൊക്കെ ഉള്ളൂ.
കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, ബി ജെ പിക്കാരിയായി തിരിച്ചു വരുന്നു.
ഉം ഉം
കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, ബി ജെ പിക്കാരിയായി തിരിച്ചു വരുന്നു. ഈ ഒരു മാറ്റം ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു.
എപ്പ ഏത് കാലം മുതൽ?
ഞാനിവിടെ എന്നെ ഇലക്ഷൻ തോൽപ്പിച്ചു തന്നോട്ട്
മ- മനഃപൂർവ്വം തോൽപ്പിച്ച
ആദ്യ ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ?
രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചപ്പോഴാണ് എനിക്ക് ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായത്.
അന്ന് അന്ന് തന്നെ ബി ജെ പിയിൽ പോകാൻ തീരുമാനിച്ചിരുന്നോ?
ആരൊക്കെയാണ്
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ പാർട്ടി വിട്ട് പോകുന്നത് തീരുമാനിച്ചു.
ആരൊക്കെ ആരൊക്കെയായിരുന്നു ആരൊക്കെയായിരുന്നു അന്ന് തോൽപ്പിച്ചത്?
ഈ തൃശ്ശൂരിൽ ആരൊക്കെ?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരുടെ മാതിരി അവരുടെ മാതിരി ആയാൽ അവരുടെ അതേ ലെവലിലേക്ക് ഞാൻ താഴേണ്ടി വരും.
അല്ല, ഇനിയും പറയാതിരിക്കുന്ന കാര്യമില്ലല്ലോ ചേച്ചി.
തീ ഇല്ല, ഞാനത് പറയാൻ ഉദ്ദേശിക്കില്ല, പറയാം.
ടി എൻ പ്രതാപൻ
അപ്പൊ നിങ്ങൾക്കറിയാലോ.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പറയുന്ന പോലെയല്ല.
ഏ ഇപ്പൊ എന്റെ അടുത്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞു?
ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടോന്ന് ചോദ്യം. അല്ല, ഇവിടെ എം പി ആയിരുന്നു കൊണ്ട് പറഞ്ഞതാ.
ആണാ? എം പി എല്ലാ എം പിമാരെ തോപ്പിക്കാൻ നിൽക്കുവോ? ആ, അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ.
എനിക്കറിയില്ല, ചേച്ചി തന്നെ പറയണത്.
എന്നെ തോൽപ്പിക്കാൻ നിന്നേല് രണ്ട് മൂന്ന് പേര് മുരളിയേട്ടന്റെ ജീപ്പിന്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
മൂന്ന് പേര് മൂന്ന് പേരാണ് നിന്നത്.
അത്
ഒന്ന് M P Vincent, Jose Valloor, T N Prathapan. ഇതിൽ ആരൊക്കെയാണ്? രണ്ടുപേര്.
ജോസ് വല്ലൂരൊന്ന് ഒല്ലൂര് നിൽക്കുന്ന ആളെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വരിക?
അപ്പൊ എം പി വിൻസെന്റും ടി എൻ പ്രതാപനും അല്ലേ?
നിങ്ങൾ ആലോചിച്ചാ മതി.
മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഒരാളെ ചേച്ചി ഒഴിവാക്കി.
അല്ല ചേച്ചി, നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
അതേ, അല്ലാത്ത ആളുകളുമുണ്ട് ഇതിന്റെ പിന്നിൽ കളിച്ച വേറെ വലിയ നേതാക്കളുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
അല്ല, നിങ്ങളോടല്ല,
ഇപ്പോഴല്ലേ എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പൊ ഞാൻ പറയാം.
അല്ല ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഇത് ആ കരുണാകരന്റെ മക്കളോടെ ദേഷ്യ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ് പറയുന്നത്.
ഈ മുരളീധരനും മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ, എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ കൊണ്ടിട്ടേന്നല്ല. കാരണം കെ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അതിനർത്ഥം കെ മുരളീധരനോട് തോൽക്കുന്നാണോ?
അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവര്. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോടും ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അല്ല, അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളെ കൊണ്ട് ആ നേതാക്കളെ നന്നായി പോയിണ്ടാവണം.
അപ്പൊ ഇവിടെ ആർക്കാണ് ജയസാധ്യത?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും. ഏതാ?
സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ജയിച്ച
അല്ല, സുരേഷ് ഗോപി ജയിക്കുമ്പോ എന്തായാലും മുരളീധരൻ തോൽക്കണല്ലോ.
മുരളീധരൻ തോക്കില്ലേ?
അതിന് അതിപ്പോ നിങ്ങൾ തീരുമാനിച്ചോളേ.
അല്ല, തൊണ്ണൂറ്റിയെട്ട് ആവർത്തിക്കോ?
ഏത് അങ്ങനെ, അതായത് ഞാൻ പറയുന്നത്, ഇപ്പൊ ഇവിടെ മുരളിയേട്ടൻ ശരിക്കും വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് മുരളിയേട്ടൻ അവിടെ കൊണ്ടിട്ടത്?
അത് ചേച്ചി വന്നുകൊണ്ടാണെന്ന് അവർ പറയണത്.
അപ്പൊ എനിക്ക് വിലയില്ല എന്നല്ലേ പറഞ്ഞേ. എനിക്ക് കഴിവില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് പറയുന്ന ആൾക്കാർ പിന്നെ അത് പറയേണ്ട കാര്യം എന്താ?
ഈ
ഈ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ്, ഇപ്പൊ ബി ജെ പി നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഇപ്പോൾ വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നണേ.
ഞാൻ പാർട്ടി നോക്കിയിട്ടോ ജാതി മതം നോക്കിയിട്ടോ ആരും സ്നേഹിക്കുന്ന ഒരാളല്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പൊ ഇത് ഇവിടെ നിൽക്കുന്ന ശീതള എന്റെ കൂടെ നിന്ന് പാർട്ടിയിൽ ഇതായ ആളാ. ആളൊക്കെ വരുമ്പോ പിന്നെ പഴയൊരു എന്താ പറയണ്ട, ഈ പലരും പഴയ കോൺഗ്രസ്സുകാരാണ് ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ളതും. അപ്പൊ എനിക്കൊരു വലിയ വ്യത്യാസം തോന്നിയില്ല. കാരണം എന്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർ, ഇവിടെ വരുന്ന ആളെ എന്റെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ച ആളാണ് രാത്രി പോയിട്ട് എനിക്കിട്ട് കുത്തണത്. അപ്പൊ പിന്നെ അതുകൊണ്ട് എനിക്ക് അതിൽ വലിയ ഇതില്ല. അപ്പം പുതിയ ആളുകൾ വന്നു, അവരായിട്ട് സ്നേഹമായിട്ട് ഇനി മുന്നോട്ട് പോവാ.
ചേച്ചി ചേച്ചി കുറിയിടുന്നതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നോ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ?
ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പോയപ്പോ ഇവരൊക്കെ തന്നെ, ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കണു, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി ഒന്ന് നിർത്തി. കാരണം
കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണോ?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു.
കോൺഗ്രസ്സുകാര് തന്നെ ഞാൻ ഈ പറഞ്ഞ ആളുകൾ എന്നെ എന്താണോ അതെനിക്ക് മനസ്സിലായില്ലേ.
അത് അതെന്താ അവർക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി? ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകിയത് കരുണാകരന്റെ മകൾ അങ്ങനെ പറയരുതായിരുന്നു എന്നാണ്.
ഉം
ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് താങ്കളോട് എന്താണ് ഇങ്ങനൊരു
അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ പൊട്ടി മുളച്ച കുറെ ആളുകളല്ലേ, ഈ ചാനലിലിരുന്നൊക്കെ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് നേതാക്കളായവരാണ്. അവരോട് പറഞ്ഞ എനിക്ക് പുച്ഛാണ് അവർ പറഞ്ഞ. കാരണം അവരെങ്ങനെ വലുതായി. ഇപ്പൊ എന്തിനാണ് ഷാഫീനെ കൊണ്ട് അവിടെ നിർത്തിയിട്ടില്ലെന്ന് മനസ്സിലായോ? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു വഴിക്ക് രണ്ടു വർഷം അയാളും ജയിച്ചു പൊക്കോളും, ഇയാൾ എം എൽ എ ആയിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് രാജാവിനേക്കാളും വലിയ രാജഭക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഇതിന്റെ ഇടയിൽ കിടന്ന് വളർന്നിട്ടുള്ള ആളല്ലേ. ഈ പറയുന്ന എന്റെ സഹോദരൻ മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റ് ആയ ആളാ. ഞാൻ ഒരു പാർട്ടിയിലേ നിന്നിട്ടില്ല ഇതുവരെ. സഹിക്കാണ്ട് ഓടിപ്പോയതാ.
ഈ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പോ?
ഏതാ
അല്ലെ, രാഷ്ട്രീയത്തിൽ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ?
സഹോദരനെ വിശ്വസി
എന്റെ രാഷ്ട്രീയം വേറെ, അദ്ദേഹത്തിന് ഞാൻ പക്ഷെ അദ്ദേഹം ഏട്ടനാണ് എന്ന് എനിക്കറിയാം, എന്റെ രക്തമാണെന്ന് അറിയാം. മുരളിയേട്ടൻ എൻ സി പിയിലും ഒന്നും പോയപ്പോഴൊന്നും ഞാൻ അദ്ദേഹത്തിനൊരു കുറ്റം പറഞ്ഞില്ലല്ലോ. ഞാൻ ഉറച്ച കോൺഗ്രസ്സുകാരിയായിരുന്നു. ഒരു വാക്ക് പോലും ഞാൻ മുരളിയേട്ടനെതിരെ പറഞ്ഞിട്ടില്ല. മുരളിയേട്ടൻ പിന്നെ അപ്പ ദേഷ്യം വരുമ്പോൾ ചാടിത്തുള്ളി വല്ലതും പറയുന്നില്ല. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ഈ പത്മജ വേണുഗോപാലിന്റെ ആരോപണങ്ങൾ ചോദിക്കുമ്പോൾ താമരയ്ക്ക് മറുപടി ഇല്ല എന്ന് പറയുന്നത്.
എങ്ങനെ?
പത്മജ വേണുഗോപാൽ കെ മുരളീധരനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അക്കാര്യം ചോദിക്കുമ്പോൾ താമരയ്ക്ക് മറുപടിയില്ല എന്നാണ് ഒരു പരിഹാസ രൂപേണാണ് പറയുന്നത്.
അതെ, കാരണം എന്റെ പേര് അതാണല്ലോ. അത് അതുകൊണ്ട് അത് പത്മജയോടെന്ന് പറഞ്ഞാൽ താമരാന്നാക്കിന്നല്ലോ.
പേര് അന്വർത്ഥമാക്കാത്ത രീതിയിൽ അവസാനം ബി ജെ പിയിൽ എത്തിയെന്നാണോ?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എന്റെ അച്ഛനല്ലേ പേരിട്ട്, ഇനി മരിച്ചു കഴിഞ്ഞു പറ ചോദിക്കും.
അച്ഛന് ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു, അച്ഛന് ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു.
ഏ ആ അച്ഛനുണ്ടാവുമായിരിക്കും. കാരണം എന്റെ എനിക്ക് സംശയമുണ്ട്, എന്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പാർട്ടി വിട്ടു പോയനെ. കാരണം അദ്ദേഹത്തിനെ അപമാനിച്ച് ഞാൻ അവസാനം ശരിക്കും ഈ പാർട്ടിയിൽ നിന്ന് പോണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എന്നെ പിടിച്ചു നിർത്തിയത് അച്ഛന്റെ മന്ദിരം പണിയാ ഒരു കൊല്ലത്തിനുള്ളിൽ. ഞാൻ മൂന്ന് കൊല്ലം ഞാൻ കെ പി സി ബസ്സിന്റെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അവർ പണിയാനുള്ള ഒരു ഇതുമില്ല. അച്ഛന്റെ ഇത് വരുമ്പോ അവരേതെങ്കിലും മറ്റേ യാത്രയുടെ പിരിവ് മറ്റേ പിരിവ്, അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് നടക്കില്ല. അതായിരുന്നു എന്റെ അവസാനത്തെ ഒരു പിടിവള്ളി ഇതില്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ തോൽപ്പിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് തൃശ്ശൂർ ഇറങ്ങുമോ?
സുരേഷ് ഗോപി അല്ലല്ലോ എന്നെ തോപ്പിച്ചത്.
താങ്കൾ
സുരേഷ് ഗോപി വന്നാലും ഞാൻ ജയിച്ചേനെ. പക്ഷെ കൂടെ നിന്നവർ കാലുവാരിയത് കണ്ടപ്പോ ഞാനൊരു ഇരുപതിനായിരം വോട്ടിന് എന്തുകൊണ്ട് തോറ്റില്ല എന്നാണ് ഇത്രയും കാലം ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് എല്ലാ പാർട്ടിക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. എനിക്ക് തോന്നുന്നു ഈവൻ മാർക്സിസ്റ്റ് പാർട്ടി പോലും. പക്ഷെ പിന്നെ എന്താ ഉണ്ടായത്, ഈ മറ്റേ ഇവരെല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ട് എന്നെ ഇതാക്കി. ഒരു എലക്ഷന് മുമ്പ് മണ്ഡലം പ്രസിഡന്മാരെ മാറ്റുന്ന കേട്ടിട്ടുണ്ടോ? ആ മണ്ഡലം പ്രസിഡന്മാർ മുഴുവൻ എനിക്കെതിരായി. അത് കഴിഞ്ഞിട്ട് എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, ആ പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് ഇരുപത്തിരണ്ടര ലക്ഷം ഉറുപ്പ്യ വാങ്ങി.
ആര്?
ഡി സി പ്രസിഡന്റ് അന്ന് വിൻസെന്റ് ആയിരുന്നു.
അന്ത് എം പി വിൻസെന്റ്.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തരില്ലെന്ന്, കെ പി സിന്ന് വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോ എന്നാ പിന്നെ ചേച്ചി ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി.
ആ,
ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണല്ലോ. അങ്ങനെ ഞാൻ കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി വന്നിട്ട് ഞാൻ ചോദിച്ചു എവിടുന്നാ കയറണ്ടേ ചോദിച്ചപ്പോ ആ ചേച്ചി അവിടെ വന്നാ മതി, എവിടെ സ്റ്റേജിൽ വണ്ടിയിലൊന്നും. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കയറൂട്ടോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും അവിടുന്ന് പുറപ്പെട്ട് ഞാൻ ഏത് കൂടെ വരണേന്ന് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അറിയാം. അല്ലെങ്കിൽ ഞാൻ ഓടി ഞാൻ അവിടെ റോട്ടിലിറങ്ങി നിന്നേനെ എൻ്റെ സ്വഭാവത്തിന്. പക്ഷെ എന്നിട്ട് പിറ്റേ ദിവസം മനോരമ തന്നെ എഴുതിയല്ലോ, പത്മജ ഔട്ട് പ്രതാപൻ ഇന്ന്, ഞാനല്ല എഴുതിയത്. ആ ഒരു അതില്ലെങ്കിൽ
അപ്പൊ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മേടിച്ചിട്ട് ചേച്ചിയെ വണ്ടിയിൽ പോലും കയറ്റിയില്ലെന്നാ.
കയറ്റിയില്ല. അതാ അതൊക്കെ അവരോട് ചോദിക്കണം
ആ പൈസ എന്ത് ചെയ്തു
ചേച്ചി, ഈ വിഷമങ്ങളൊക്കെ
ചേച്ചിക്ക്? അങ്ങനെ നമുക്കങ്ങനെ ആക്ഷേപമുണ്ടോ ആ പൈസ അവര് വേറെ എന്തെങ്കിലും വക മാറ്റിയെന്നൊരു?
തീർച്ചയായിട്ടും. അതൊന്നും കാരണം കെ പി സി സിന്ന് ഫണ്ട് കൊടുത്തു ഞാൻ പിന്നെ അറിയണത്.
എത്ര രൂപ,
അവിടെ പത്തോ പന്ത്രണ്ടോ കൊടുത്തു എന്ന് തോന്നുന്നു.
എത്ര ചെലവായി?
അതൊക്കെ അവരോട് ചോദിക്കണം. അവരെ കള്ള ഇവരൊക്കെ നല്ലോണം എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ.
ചേച്ചിയുടെ വിഷമങ്ങളൊക്കെ കെ സുധാകരന് മുന്നിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ സോണിയാഗാന്ധിക്ക് ലെറ്റർ അയച്ചിരുന്നു, രാഹുൽ ഗാന്ധിക്ക് അയച്ചിരുന്നു, കാണാൻ പോയി, കാണാൻ പറ്റിയില്ല. സുധാകരേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞു.
സുധാകരന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
സുധാകരേട്ടൻ മാത്രമാണ് എന്നോട് ഇത്തിരി ആത്മാർത്ഥമായിട്ട് പെരുമാറിയിരുന്നത് ഇത്രയും കാലം. കാരണം എന്നെ സ്വന്തം ഒരു അനിയത്തിരമാരിയുള്ള ഒരു സ്നേഹമായിരുന്നു സുധാകരേട്ടൻ. സുധാകരേട്ടനെ വിട്ടു വന്നപ്പോൾ മാത്രമാണ് എൻ്റെ മനസ്സൊന്നൊന്ന് ആടിയത്. വേറെ ആരുടെ അടുത്തും എനിക്ക് ഒന്നുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാല് മുരളിയേട്ടനെ ഏട്ടനായിട്ട് ഇഷ്ടമാണ്.
കെ മുരളീധരന്റെ അടുത്ത് പോലും
ഈ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞായിരുന്നു,
അതായത് ഈ പത്മജയുടെ നിലപാടെന്നും ശരിയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എടുത്ത ഈ രാഷ്ട്രീയ നിലപാടിനൊപ്പം സഹോദരനും നാളുകളിൽ വരും എന്ന് വിചാരിക്കുന്നുണ്ടോ?
സഹോദരൻ മാത്രല്ല, പലരും വരും.
സഹോദരനും വരും.
അതൊന്നും എനിക്കറിയില്ല. ആള് പറഞ്ഞ മാതിരി ആളുടെ മനസ്സ് മാത്രം കൂടെ ഇത്ര കാലം ജീവിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, ആള് മൂന്ന് പാർട്ടി പോയ ആളാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ മാറി ചിന്തിക്കേണ്ടി വരും.
ആൾക്ക് അതിനൊന്നും ബുദ്ധിമുട്ടും മടിയൊന്നും ഇല്ലാത്ത ആളാണ്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങും.
പാർട്ടി പറഞ്ഞിറങ്ങും, പാർട്ടി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇറങ്ങും.
ഇതുവരെ
മുരളി മുരളി മന്ദിരം പുതിയ ബന്ധുക്കൾക്ക് തുറന്നു കൊടുത്തേക്കുകയാണോ?
ആര്? ഞാനോ?
ആ,
അല്ല, ഞാൻ എന്റെ വീടല്ല, ശരിക്കും അച്ഛൻ എനിക്ക് തന്ന വീടാണത്. അപ്പൊ എന്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും ഈ വീട് വിൽക്കാൻ പോണില്ല. അപ്പൊ പകുതി മുരളിയേട്ടന്റെ പേരിലും കിടന്നോട്ടെ, പകുതി എന്റെ പേരിലുമാണ്.
ഈ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ
രണ്ടുപേരുടെയും പേരിലാണ് ഇപ്പൊ വീട് കിടക്കുന്നത്, ശവകുടീരങ്ങളും.
അതെ അതെ, കാരണം ഞാൻ വിചാരിച്ചു മുരളിയേട്ടനെ തൊഴാൻ വരുമ്പോ ഒരു വേറെ ഇതിലേക്ക് കയറി വന്നു തോന്നണ്ട. എന്നും അനിയത്തി എന്നുള്ള നിലയിലുള്ള ദൗർബല്യങ്ങളാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്.
ഈ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറഞ്ഞു ഒരു ബി ജെ പിക്കാരുടെ ജൽപ്പനങ്ങൾക്ക് മറുപടി ഇല്ലാന്ന്.
ഉം ഉം
അതിനെന്താണ് തിരിച്ച് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല, എന്റെ ചേട്ടനെ പറ്റി എനിക്കറിഞ്ഞൂടെ. നാളെ ഇപ്പൊ വേഗം മാറ്റി പറഞ്ഞോളും എന്തെങ്കിലും ഇവിടെ സംഭവിച്ച.
പത്മജ വേണുഗോപാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയാൽ കൂടുതൽ വോട്ട് കിട്ടും, അവരിറങ്ങണമെന്നാണ് കരുണാകരന്റെ പഴയ ശിഷ്യനോട് ഉൾപ്പെടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, മുരളീധരൻ പറയണത്.
ആ ഉം ഉം അതാ ഞാൻ അതെ പിന്നെന്തിനാ ഇവരെന്നെ പേടിക്കണേ?
അത്ര മോശമാണോ?
എന്നെ എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്നെ അങ്ങ് വിട്ടേക്ക്. ഞാൻ എന്റെ വഴിക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോളാം.
ഈ മുരളി മന്ദിരം ബി ജെ പി പ്രവർത്തകർക്ക് തുറന്നു കൊടുക്കുമോ?
എന്നെ കാണാൻ വരുന്ന ആർക്കും തുറന്നു കൊടുക്കും. പണ്ടും ഇവിടെ എല്ലാവരും വരാറുണ്ട്. എനിക്കങ്ങനെ ജാതി മതം പാർട്ടി ഒന്നും ഇല്ലാത്ത ആളായിരുന്നു. എന്റെ ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ ആൾക്കാർക്ക് വരാനും കൂടി ഉള്ളതല്ലേ ഇത്.
കരുണാകരന്റെ ഒസ്യത്താർക്കാം
കരുണാകരന് സ്വത്ത് വല്ലതും ഉണ്ടായല്ലേ ഉച്ചത്ത് എഴുതാൻ പറ്റില്ല.
ലെഗസി?
ആകെ രണ്ട്, അതൊക്കെ ആര് വേണേലും തീരുമാനിക്കും. ജനങ്ങളാ, ഞാനല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ എൻ്റെ അച്ഛനെ അച്ഛനായിട്ട് സ്നേഹിച്ചിട്ടുള്ളൂ. ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനായിട്ടോ അല്ലെങ്കിൽ അച്ഛൻ്റെ അധികാരം പിടിച്ചു പറ്റാ. പിന്നെ എനിക്ക് ഒരു കാര്യം സമാധാനമുണ്ട്, മുരളിയേട്ടൻ പതിനേഴ് കൊല്ലം തിരിഞ്ഞു നോക്കാതിരുന്നിട്ടും ഞാനാണ് എൻ്റെ അച്ഛനെ അവസാനം വരെ പൊന്നു പോലെ നോക്കിയത്. അത് എവിടെ വേണമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കാം.
ഈ
അവസാനത്തെ എട്ട് മാസം വീട്ടിൽ കിടക്കാത്ത ആളാണ് ഇപ്പൊ മുരളിയേട്ടന് വേണ്ടി അവകാശം അച്ഛന് വേണ്ടി പറയും.
ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും കൃത്യമായി പറഞ്ഞത് കോൺഗ്രസ് വിട്ട് ഒരിക്കലും പോവില്ല, കോൺഗ്രസ് ഒരു അവസാന ശ്വാസം വരെ തുടരും എന്നാണ്.
ഉം. ഉം. ആ
അപ്പൊ ഒരു ഐഡിയോളജിക്കൽ ചേഞ്ച്, അതും ബി ജെ പി പോലൊരു പാർട്ടിയിലേക്ക് മാറുമ്പോൾ അതെങ്ങനെയാണ് ഈ ഐഡിയോളജിക്കൽ ഒരാൾക്ക് ഒരു കോൺഗ്രസ്സുകാരിയായിട്ട് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ മാറാൻ കഴിയുക?
ആ അല്ല അല്ല നി നിങ്ങൾ അങ്ങനെ അല്ല. ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ കുറെ ദിവസം പോയ ആളാടുത്ത്. ഞാൻ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല ഇത് ഒരു വർഗീയ പാർട്ടിയാണെന്ന്. കാരണം മുസ്ലിംസും ഇപ്പോൾ വാരണാസിയിലൊക്കെ ഞാൻ പോയതാണ്, അവരൊക്കെ മോദിജിക്കാണ് വോട്ട് ചെയ്യണത്. ബി ജെ പിനേക്കാളും കൂടുതൽ മോദിജി എന്ന വ്യക്തിയോടുള്ള താല്പര്യമാണ് അവർക്കൊക്കെ. അവർ ചോദിക്കണത് നിങ്ങൾ കേരളക്കാർക്ക് എന്താ ബുദ്ധിമുട്ട്?
താങ്കളും ഇനി മുന്നോട്ട് വയ്ക്കുന്ന വികസനത്തിന്റെ രാഷ്ട്രീയമാണോ?
ഞാൻ വിക എനിക്ക് ജനങ്ങൾക്ക് എന്തെങ്കിലും, പണ്ടും എനിക്ക് ജനങ്ങൾക്ക് ഇവിടെ ഇരിക്കണ പലർക്കും അറിയായിരിക്കും ഞാൻ ഒത്തിരി ജനസേവനം ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ അവരുടെ ദാരിദ്ര്യം വിറ്റ് മുതലാക്കാറില്ല ഞാൻ. അതുകൊണ്ട് ഫേസ്ബുക്കിലും ഇടില്ല. ഞാനത് വിഡ്ഢിയാണോ എന്ന് കാലം തീരുമാനിക്കട്ടെ.
താങ്കളുടെ
കോൺഗ്രസുകാർ മുരളി മന്ദിരത്തിലേക്ക് വന്നാൽ തടയും?
ഇല്ല, എന്ത് അവർ ആർക്കും വരാം, അച്ഛനെ സ്നേഹിക്കുന്ന ആർക്കും വരാം.
ആർക്കും വരാം.
ഈ താങ്കളുടെ മാതാപിതാക്കളെ ആക്ഷേപിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അതിനെതിരെ കോൺഗ്രസിന്റെ നേതാക്കളൊന്നും പ്രതികരിച്ചിട്ടില്ല. രമേശ് ചെന്നിത്തല അതിനെതിരെ പ്രതികരിച്ചത് എന്താണ്?
അതായത് അതിൽ മാത്രമാണ് എനിക്ക് മുരളിയേട്ടനോടുള്ള വിഷമം. എൻ്റെ അമ്മയല്ലേ മുരളിയേട്ടൻ്റെ അമ്മ.
അല്ലേ? അപ്പൊ സ്വന്തം അമ്മേനെ പറ്റി പറയുമ്പോ ബാക്കിയൊക്കെ പോട്ടെ, പെങ്ങളെ പറ്റി പറഞ്ഞ ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. സ്വന്തം അമ്മേനെ മോശമാക്കുന്ന രീതിയിൽ ഒരാൾ പറഞ്ഞപ്പോ അതിനെ സപ്പോർട്ട് ചെയ്ത് മുരളിയേട്ടൻ സംസാരിച്ചപ്പോഴാണ് എനിക്ക് ആകെ മുരളിയേട്ടനൊരു വിഷമം തോന്നിയത്. അത് ചെയ്യാൻ പാടില്ല.
സൈബർ ഇടങ്ങളിൽ താങ്കൾക്കെതിരെ വളരെ മോശമായ രീതിയിലൊക്കെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. കോൺഗ്രസ്
അതുണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഒരാഴ്ച പ്രതീക്ഷിച്ച എനിക്ക് അവർക്കൊരു മറുപടിയും കൊടുക്കാനില്ല.
അവർക്ക് കൊടുക്കാനുള്ള മറുപടി എന്താണ്?
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ച വിഷമങ്ങളും വേദനകളും പല പ്രവർത്തകന്മാർക്കും അറിയില്ല. ഞാൻ ആരോടും പറയാറില്ല. ഞാൻ നേതൃത്വത്തിനോട് പറയും എന്നല്ലാതെ ജനങ്ങളോട് ഒരിക്കലും ഞാൻ പാർട്ടീനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. അപ്പൊ അവരുടെ ഒരു വേദന അവർ പറഞ്ഞത്. പിന്നെ ഇതിൽ പകുതിയും കോൺഗ്രസ്സുകാരല്ല കമന്റ് ഇടുന്നത്, പകുതിയും മാർക്സിസ്റ്റുകാരാ. എനിക്കറിയുന്ന വ്യക്തികളെ ഞാൻ നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായത്. അത് അവർക്ക് ഞാൻ കോൺഗ്രസ്സുമായിട്ട് കണ്ടാ മിണ്ടാത്ത വിധത്തിലാവണം, അതാണ് അവരുടെ ആഗ്രഹം.
താങ്കളെ വർക്ക് അറ്റ് ഹോം എന്ന് വിശേഷിപ്പിച്ച ഒരു
ചേച്ചി, രണ്ട് കാര്യങ്ങൾ.
ആ
സംഭവം ഉണ്ടായി.
ഈ പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പാക്കണമോ? ഏക സിവിൽ കോഡ് ഇവിടെ കൊണ്ടുവന്നതിനെ അനുകൂലിക്കുമോ?
ഞാൻ ഇത്രയും നാള് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പലതും എനിക്കിനി പഠിക്കാനുണ്ട്. പഠിച്ചിട്ട് എനിക്ക് ഇതിനൊക്കെ ഉത്തരം പറയാൻ പറ്റുള്ളൂ. കാരണം ഏത് പറഞ്ഞാലും നമ്മൾ സൂക്ഷിച്ച് കണ്ടും, കാരണം എനിക്ക് മുമ്പുണ്ടായിരുന്ന അഭിപ്രായങ്ങളല്ല എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി നല്ല, ഞാൻ അഭിപ്രായങ്ങൾ പറയാൻ പേടിക്കുന്ന ആളല്ല, ഏത് പാർട്ടിയിലായാലും. പക്ഷെ ഒരു അച്ചടക്കം ഉണ്ടല്ലോ പാർട്ടിയുടെ, അതനുസരിച്ച് ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ എന്തായാലും ഉത്തരം തരും. ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി, രണ്ട് ദിവസമായിട്ട് ഞാൻ മെന്റലി ഇതിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ
കെ കരുണാകരൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ബി ജെ പി ആകുമായിരുന്നു.
ആ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, അച്ഛൻ അത്രയും വിഷമിച്ചിട്ടാണ് പോയത്, ഈ ഭൂമിയിൽ നിന്ന് പോയത്. അത്രയും കോൺഗ്രസ്സുകാരെ അദ്ദേഹത്തെ അവമാനിച്ചിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട ഞാനൊരാളേ ഉള്ളൂ, മുരളിയേട്ടൻ കണ്ടിട്ടില്ല അതൊന്നും. ഞാനാണ് അച്ഛൻ്റെ കൂടെ നിന്ന് എല്ലാ സങ്കടങ്ങളും കണ്ടിട്ടുള്ളത്.
കോൺഗ്രസിനെ കുറിച്ച് നല്ലപോലെ പഠിച്ചിട്ടുള്ള ഒരാൾ, ബി ജെ പി വർഗീയ പാർട്ടി അല്ല എന്നുള്ള തോന്നൽ അതുണ്ടാകുന്നത് ഏത് ഘട്ടത്തിലാണ്?
ഉം. കുറച്ചു കാലം കഴിഞ്ഞ് ഒരു പാർട്ടീനെ പറ്റി പഠിക്കുമ്പോഴല്ലേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോ കുറച്ച് നാ ആ മൂന്ന് കൊല്ലം കഴിഞ്ഞ ഈ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോ തന്നെ എന്റെ മനസ്സ് ഈ പാർട്ടി വേണ്ട, ഈ പാർട്ടി വേണ്ട എന്നൊരു തോന്നൽ എനിക്കാണ്. ഇങ്ങനെ ചതിയന്മാരുടെ കൂടെ നിൽക്കാൻ വയ്യ എനിക്ക്. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓരോ പാർട്ടീനെ പറ്റിയിട്ടും ഓരോ വിശകലനം നടത്തിയപ്പോ ഈ പറയുന്ന മാതിരിയല്ല, അത്ര മോശമല്ല ഇതിന്റെ ഉള്ളിലെന്ന് എനിക്ക് മനസ്സിലായി.
കോൺഗ്രസ് ഒരു മതേതര പാർട്ടി അല്ലേ?
ഉം. ആണ്, മതേതര പാർട്ടിയൊക്കെയാണ് അവരുടെ ആവശ്യം അനുസരിച്ച്.
എന്നുവെച്ചാ
പാർട്ടി അവരുടെ സൗകര്യമാകുമ്പോ അവര് അത് അതെടുക്കും, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ കൂടെ കൂടും. ഇപ്പൊ അവരും തുടങ്ങിയല്ല മൃദു ഹിന്ദുത്വം. അവരും അവരിപ്പോ അടുത്ത കാലത്ത്
ഇപ്പോഴാണ് തുടങ്ങിയത്.
ഈ ചന്ദനക്കുറി തൊട്ടിരുന്നപ്പോൾ ഉള്ള രൂക്ഷമായിട്ടുള്ള നോട്ടങ്ങൾ പറഞ്ഞിരുന്നു.
തുടങ്ങി. ആ
എങ്ങനെയാണ് അതിന് ആ സമയത്ത് പ്രതികരിക്കാൻ സാധിച്ചില്ലേ?
അല്ല, ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ആൾക്കാർ കമന്റ് പറയുമ്പോ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് കാരണം അവര് നമ്മളങ്ങനെ ഒരുമാതിരി കളിയാക്കണ മാതിരി നോക്കുക. അത് പറഞ്ഞുണ്ടാക്കണത് ഈ ശത്രുക്കൾ തന്നെയാണ്. ഇവിടെ ഒരു കോക്കസ് ഉണ്ട് ഈ തൃശ്ശൂർ ടൗണില്.
അവരുടെ പേര് പറയുമ്പോൾ
അതാ പേരുകള് എല്ലാവർക്കും അറിയാം.
ഈ ഷമാ മുഹമ്മദ് വലിയ ആരോപണമായിട്ട് വന്നിട്ടുണ്ട്, സ്ത്രീകളെ അവഗണിച്ചു, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തെ.
അതിനിപ്പൊ ഞാനായിട്ട്
ബി ജെ പിയിലേക്ക്
തീർച്ചയായിട്ടും ആർക്കൊക്കെ മനസ്സിന് വിഷമമുണ്ട് അവരൊക്കെ വരും. ഇനി നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ആരൊക്കെ വരുന്ന കണ്ടാ നിങ്ങളെ എട്ടും. അപ്പോഴേക്കും നമ്മളൊക്കെ ഒതുങ്ങി പോയിട്ടുണ്ടാവും. കാരണം അതിനേക്കാളും പ്രമുഖന്മാരെ വരാൻ പോണ
പത്മജ മാത്രമല്ല പത്മജ
ചേച്ചി ചേച്ചി ചേച്ചി
അല്ല.
മാത്രമല്ല.
ചേച്ചി ചേച്ചി ഈ തൃക്കാക്കര ഇലക്ഷൻ സമയത്തെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അന്ന്
പറയാൻ പറ്റില്ല, അത് ഞാൻ പറയില്ല. കാരണം എന്താ അറിയോ, അവരൊക്കെ വലിയ നേതാക്കൾ, എന്തിനാ ഞാൻ അവരൊക്കെ വെറുതെ ചോറിയാ വിളിച്ചിരുന്നു.
എൽ ഡി എഫിന്റെ വലിയ നേതാക്കൾ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തി.
അപ്പൊ ഞാൻ അന്ന് അന്നും എന്റെ മനസ്സ് മാറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പക്ഷെ ഞാൻ പ്രവർത്തനത്തിനൊന്നും പോയുമില്ല. പറഞ്ഞിട്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം അവിടെ ഞാൻ പറഞ്ഞു എന്നാലും അവർ ജയിക്കും, അവർ നല്ലൊരു സ്ത്രീയാണ്. പക്ഷെ അവരൊക്കെ പോലും ഒതുക്കിയിടുകയാണ് ഇപ്പൊ.
അല്ല, അതാരായിരുന്നു? കോടിയേരി ആയിരുന്നു അതിന്റെ പിന്നിൽ?
അങ്ങനെ അല്ല പറയാൻ പറ്റില്ല.
എളുപ്പം ഞാൻ ഒറ്റ പേരെ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, കോടിയേരി എന്റെ ബന്ധുവാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ അദ്ദേഹം തന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ ആരൊക്കെയാണ് വിളിച്ചത്? ജില്ലാ നേതാക്കളാണോ അതോ സംസ്ഥാന നേതാക്കളാണോ?
ഇല്ല, അത് പറയാൻ പറ്റ അത് പറയില്ല.
അപ്പൊ അങ്ങനെ ഒരു കോള് വന്നിരുന്നു, അങ്ങനെ ഒരു കോള് വന്നിരുന്നു.
ഏ ആ കോളൊക്കെ വന്നിരുന്നു.
എന്തായിരുന്നു അവർ മുന്നോട്ട് പറഞ്ഞിരുന്നത്? പത്മജ വരൂ എന്ന് പറയാനായിട്ട് മുന്നോട്ട് വെച്ചത് എന്തൊക്കെയാണ്?
ഞാൻ എന്റെ ആവശ്യങ്ങളോ ആ
ആ അല്ലല്ല, അങ്ങനല്ല. ആ പത്മജയ്ക്ക് തരാം അല്ലെങ്കിൽ വന്നാൽ
തരാം.
ഞാൻ ഒരിക്കലും ബാർഗെയിൻ ചെയ്യുന്ന ആളല്ല.
നിങ്ങൾക്ക് നിങ്ങളെ അക്കോമഡേറ്റ് ചെയ്യുന്നത്.
ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇവിടുത്തെ പത്രക്കാർക്ക് എന്നെ അറിയാം. ഞാൻ അങ്ങനെ ബാർഗെയിൻ ചെയ്യുന്ന ആളാന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
അല്ല ചേച്ചി, ഒറ്റ കാര്യം, അതായത്
ആ ചർച്ചയുടെ തുടർച്ചയാണോ നിങ്ങളെ ബി ജെ പിയിൽ എത്തിച്ചത്?
ഇല്ലില്ല. ഞാൻ ഈ ബി ജെ പിയിൽ അവസാനം എനിക്ക് കോൺഗ്രസിൽ അവസാനം ഉണ്ടായ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. അത് എന്നെ അപമാനിക്കണ മാതിരിയായിരുന്നു. അപ്പൊ എനിക്ക് എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലും കൂടി വർക്ക് ചെയ്യാൻ പറ്റാത്ത, അതാണ് ഞാൻ ഇങ്ങനെ കയറിയിരുന്ന വീട്ടിൽ എവിടെ
ഈ ഈ ബെഹ്റയുടെ പാലം എന്താ?
ബഹ്റൈനെ സത്യം പറയട്ടെ, ഒന്നര കൊല്ലമായി ഞാൻ ബഹ്റൈനെ കണ്ടിട്ട്. ആ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് എന്റെ ഹസ്ബൻഡ് ഒരു കോൺഫറൻസിന് ആള് മുഖ്യാതിഥിയായിട്ട് വന്നു. അപ്പൊ എന്നെ കണ്ടപ്പോ ഓടി വന്നു. എന്നെ ഒരു സ്വന്തം സിസ്റ്റർമാരിയാണ്. ആ എന്തൊക്കെയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്നാ ഞാൻ കഴിച്ചിട്ട് പോട്ടെ, സമയമില്ല എന്ന്. ഇത്രയാണ് ഞങ്ങൾ ഒന്നര കൊല്ലത്തിനുള്ളിൽ സംസാരിച്ചിട്ടുള്ളത്.
ഈ സംഭവത്തിന് ശേഷം വിളിച്ചിരുന്നോ, ബന്ധപ്പെട്ടിരുന്നോ?
പേടിയാണ് വിളിച്ചാൽ അതപ്പ ഒരു തെളിവെന്ന് പറഞ്ഞു കൊണ്ടുവരും. ഞാൻ ഫോൺ വിളിച്ചു. എന്തിനാ വെറുതെ ആ മനുഷ്യനെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നത്? എന്റെ സ്വന്തം അനിയന്റെ മാതിരി തന്നെയാണ്. അതൊരു എന്താ രാഷ്ട്രീയ എന്തോ അല്ലെങ്കിൽ അദ്ദേഹം എത്ര വലിയ ഉദ്യോഗസ്ഥനായതുകൊണ്ടല്ല. ഞങ്ങളൊക്കെ ഒരു കാലത്ത് അച്ഛനുള്ള ഒരു കുടുംബമാതിരി ജീവിച്ചിട്ടുള്ള ആള്.
അത്ര ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് കൊണ്ടുപോയതെന്നാണ് പറഞ്ഞത്.
ബി ജെ പിയിലെ ചേച്ചി.
അങ്ങൊരു ബി ജെ പി ആണോ?
അല്ല, അദ്ദേഹം ഇടപെട്ട് കൊണ്ടുപോയതെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം.
അത് പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ വെല്ലുവിളിച്ചല്ലോ, തെളിവുകൾ പുറത്ത് കൊണ്ടിട്ടേ.
സുപ്രീം കോടതിയിലെ അഭിഭാഷകയുടെ പേരെന്താ ഈ ഇക്കാര്യത്തിൽ ഒപ്പം നിന്ന് അങ്ങനെ ഒരു ആക്ഷേപം കോൺഗ്രസ് പറയുന്നു?
അയ്യോ പാവം എന്റെ അമ്മാവന്റെ മകളുടെ മകള വീണ മാധവൻ.
പേരെന്തുട്ടാ?
പക്ഷെ അവ അവളൊന്നും അറിഞ്ഞിട്ടില്ല.
അത് ശരി, അവരാണോ?
അവളോട് ഞാൻ ഇത് രാത്രി ചെന്ന് പറയുമ്പോഴാ അവളറിയണം. അവളെന്നെ ചോദിച്ചു, എന്താ പത്മേച്ചി നമ്മളോടൊന്നൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അവളൊന്നും ബി ജെ പി അല്ല. അതായത് അമിത്ഷായുടെ കേസ് നടത്തിയിരുന്ന ഒരു വ്യക്തിപരമായിട്ട് ബന്ധമുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അവള് അവള് വിചാരിച്ച എനിക്ക് നേരത്തെ പോയിരുന്നില്ലേ.
ഇതൊരു ശരിയായ സമയമാണ് പോയതെന്ന് കരുതുന്നുണ്ടോ?
ഇതിന് ശരിയായ സമയം എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസാക്ഷിയാണ് വലുത്. എന്റെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. എനിക്ക് അതുകൊണ്ട് ആര് പറഞ്ഞാലും, കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന നേതാക്കന്മാര് ഈ പറയുന്ന നേതാക്കന്മാർ എന്തുകൊണ്ട് എന്റെ സങ്കടങ്ങൾ ഇത്രയും കൊല്ലം കേട്ടിട്ടും കണ്ണടച്ചിരുന്നു? അവർക്ക് എന്ത് അധികാരം എന്നെ പറയാം? പിന്നെ എനിക്ക് ഏറ്റവും സങ്കടം വന്നത്, എന്റെ അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന നേതാക്കളാണ് ഈ കാണിക്കുന്ന മുഴുവൻ. അവരെന്തായിരുന്നു, ഏതായിരുന്നു, എന്റെ വീട്ടിൽ എന്തായിരുന്നു അവരുടെ ജോലി എന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. അപ്പൊ അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കണില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അവര് വല്ലാണ്ട് ഇങ്ങനെ എന്നെ അവമാനിച്ചപ്പോ എനിക്ക് വേദന തോന്നി.
പത്മജയുടെ മകൾ കൊടിപിടിച്ചിട്ടില്ല, ആ, അടി കൊണ്ടിട്ടില്ല, സമരം ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പൊ പറയുന്നത്.
ഉം ഉം ഉം
ലെഗസിയുടെ പേരിൽ മാത്രം അധികാരങ്ങൾ വെച്ച് നീട്ടപ്പെട്ടതാണെന്നാണ് പറയുന്നത്.
ഉം അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര അടി കൊണ്ടിട്ടല്ലേ നേതാവായത്. യൂത്ത് കോൺഗ്രസ് ചാനലിൽ വന്നിരുന്ന് ഇതായ എല്ലാവരും നേതാക്കന്മാരാവോ? പിന്നെ ഈ പറയുന്ന എന്താ പറയണ്ടത്, പണ്ട് രാജീവ് ഗാന്ധി ആയി അടി കൊണ്ടിട്ടാണോ? രാഹുൽ ഗാന്ധി ആയി അടി കൊണ്ടിട്ടാ? അപ്പൊ പിന്നെ അടി കൊള്ളേണ്ട സമയം, ഞാൻ ഒരു ഏജ് ആയിട്ടാണ് ഞാൻ പാർട്ടിയിലേക്ക് തന്നെ അടി കൊള്ളേണ്ട പ്രായമൊക്കെ അപ്പോഴേക്കും കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രായം കഴിഞ്ഞിട്ടാണ് വന്നത്. അതാന്ന് പറഞ്ഞത്.